നമസ്കാരം. മലയാളികളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് dileep നായകനായി എത്തുന്ന ബബ്ബ ബബ്ബ. ഈ ബബ്ബ ബബ്ബ എന്ന സിനിമന് ഹൈപ്പിനൊരു കാരണമുണ്ട്. ദിലീപേട്ടൻ പ്ലസ് ലാലേട്ടനും കൂടി ആ സിനിമയിൽ എത്തുന്നു എന്നുള്ളതാണ്, ആ ഒരു കോമ്പിനേഷന് വേണ്ടി കാത്തിരിക്കുന്നു എന്നതാണ് ആ സിനിമയുടെ കാത്തിരിപ്പിനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത്. ഈ സിനിമയുടെ പല അപ്ഡേഷൻസും പുറത്തു വരുന്നതോടെ dileep ഫാൻസും mohanlal ഫാൻസും ഒരുപാട് സന്തോഷത്തിലാണ്. അത് മാത്രമല്ല, ഇവരുവരും ഇപ്പോൾ ഒന്നായ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, dileep ഫാൻസ് പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയരുത് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ലാലേട്ടൻ ഫാൻസും ദിലീപേട്ടൻ ഫാൻസും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ടൈമാണിതെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ളൊരു ചർച്ചയാണ് നടക്കുന്നത്. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ കഴിഞ്ഞ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാവുന്നത് ഒരു കുറേ നാളുകൾക്ക് ശേഷം മീശ പിരിച്ച ഒരു ലാലേട്ടൻ്റെ ഒരു ലുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ് പറയാനുള്ളത്. മീശ പിരിച്ചാൽ ഏട്ടനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമം അങ്ങ് മാറിക്കിട്ടി. കുറ്റിത്താടിയും പിരിച്ച മീശയും കിടു കോമ്പിനേഷനാണ് സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസം ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ വന്നിട്ടുള്ള ലാലേട്ടൻ്റെ ആ ഒരു ചേഞ്ച് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ആ ഒരു ചിരിയും ആ പഴയ ചിരിയൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെയായിരുന്നു ദിലീപിൻ്റെ കഴിഞ്ഞ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയത്തിന് വന്നപ്പോൾ ദിലീപേട്ടൻ്റെ ആ ഒരു ലുക്ക് മാറി. ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു തെളിച്ച മുഖത്ത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മീശ വിരിച്ച ലാലേട്ടനെ കാണുന്നത് പോലെ തന്നെ ഒരു വേറൊരു ലുക്കിലുള്ളൊരു ദിലീപേട്ടനെ കാണാനും കഴിഞ്ഞു. അതുമാത്രമല്ല, മറ്റേ ഒരു കിടു കോമ്പിനേഷനാണ് ഇവർ തമ്മിലെന്ന് ആ ഒരു ലുക്ക് കണ്ടാൽ തന്നെ അറിയാം. എന്തായാലും എനിക്ക് കൂടുതൽ ഇഷ്ടം മറ്റേ ലൂസിഫർ, ജില്ല തുടങ്ങിയ പടങ്ങളിലെ ലുക്കാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ്റെ കട്ട താടി മീശ വിരിച്ച ആ ലുക്ക് തന്നെയാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഈ വർഷം എന്തായാലും തിയേറ്ററുകൾ റിലീസ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ബബബ സിനിമയിൽ dileep മുഖ്യവേഷത്തിൽ എന്തായാലും എത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും എത്തും. ഈ സിനിമയിൽ mohanlal ഒരു ചെറിയ കാമിയോ വേഷത്തിൽ തെളിയുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ പിങ്ക്വില്ല റിപ്പോർട്ട് പ്രകാരം ദിലീപും മോഹൻലാലും ഒന്നിച്ചുള്ള വലിയ ഡാൻസ് സീക്വൻസ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതായാണ് സൂചന. ഈ സിനിമയുടെ ഭാഗമായി തമന്ന ഭട്ടിയ ഉൾപ്പെടെ പ്രമുഖ താരങ്ങൾ സാന്നിധ്യം ഉണ്ടാകുമോ എന്നത് ഇപ്പോഴും ഉറപ്പായിട്ടില്ല. ഈ വാർത്ത സത്യമാണെങ്കിൽ ബബ്ബ ബബ്ബ മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു വലിയ നാഴികക്കല്ലായി മാറും. നേരത്തെ mohanlal ഒരു മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എറണാകുളത്ത് ചിത്രീകരണം തുടങ്ങിയ ശേഷം പാലക്കാട്ടേക്ക് മാറ്റിയ ഈ സിനിമയുടെ സെറ്റുകളിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ദിലീപിനൊപ്പമുള്ള ഒരു ഗാനത്തിലും ഒരു വലിയ സംഘടന രംഗത്തിലും പ്രത്യക്ഷപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോഹൻലാലിൻ്റെയും ദിലീപിൻ്റെയും ആരാധകർക്ക് ഇതൊരു വലിയ വിരുന്നായിരിക്കും എന്നതിൽ സംശയമില്ല. ഒരു അടാർ ഐറ്റമാണ് എന്തായാലും വരുന്നത്. കാരണം ബബ്ബയിൽ സാൻഡി മാസ്റ്റർ വക ഒരു കിടിലൻ ഡാൻസിനുള്ളൊരു വക ഒരു സോങ് വരുന്നുണ്ട്. അത് ലാലേട്ടനും ദിലീപും ഒരുമിച്ചുണ്ടെങ്കിൽ തിയേറ്ററിൽ പൂരപ്പറമ്പാവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ധനഞ്ജയ് ശങ്കറാണ് ഈ ആക്ഷൻ കോമഡി ഫിലിം സംവിധാനം ചെയ്യുന്നത്.
ഫഹീം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ബബബയിൽ വിനീത് ശ്രീനിവാസൻ, dhyansreenivasan, സാൻഡി മാസ്റ്റർ, ബാലു വർഗീസ്, റെഡിൻ കിങ്സ്ലി, സിദ്ധാർത്ഥ് ഭരതൻ, ശരണ്യ പൊൻവർണ്ണൻ തുടങ്ങിയ വൻപൻ ഒരു താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. പടം നല്ല ക്വാളിറ്റി ഐറ്റം ആണെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററുകളും പുറത്തു വന്നതോടെ, ടീസറും പുറത്തു വന്നതോടെ പ്രേക്ഷകർക്ക് ആവേശമേറിയിരിക്കുകയാണ്. എന്തായാലും dileep ബബബ ഒരു വലിയ സിനിമയാണ്. എൻ്റെ സിനിമകൾക്ക് വലിയ നിർമ്മാണ കമ്പനികളുടെ പിന്തുണ ലഭിക്കുന്നത് ഭാഗ്യമായി കരുതുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം dileep പറഞ്ഞിരുന്നത്. ഓണത്തോടനുബന്ധിച്ച് ബബബ റിലീസ് ആയേക്കും. പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഈ സിനിമയിൽ ധ്യാനിനൊപ്പം തനിക്കുണ്ടെന്ന് dileep പറഞ്ഞിട്ടുണ്ട്. രാംലീല, കമാരസംഭവം തുടങ്ങിയ സിനിമകളിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തിടെ കേട്ട കഥകളിൽ മുമ്പ് ചെയ്തിട്ടില്ലാത്ത കഥാപാത്രങ്ങളാണുള്ളത്. അതിനാൽ എനിക്ക് വ്യത്യസ്തമായ വേഷങ്ങൾ കൂടുതൽ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് dileep നൽകുന്നത്. അതേസമയം dileep ആരാധകർ ഒന്നടങ്കമേറെ പ്രതീക്ഷയോടെയാണ് ബബബ സിനിമ കാത്തിരിക്കുന്നത്. അതായത് ഭയം, ഭക്തി, ബഹുമാനം. ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ച് ഇതിനോടകം തന്നെ നിരവധി റൂമറുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് സൂപ്പർ താരം mohanlal ഇൻ്റെ അതിഥി വേഷത്തിലുള്ള എത്തൽ. ഒരു ഫൈറ്റ് സീനിലും ഗാനരംഗത്തിലുമാണ് mohanlal എത്തുന്നത്. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ പലരും, ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള പലരും ഇതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഒരു പാട്ട് സീനിൻ്റെ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കത്തുന്നത് ഈ ഒരു കാര്യത്തിലായിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അടുത്തിടെ mohanlal ഇൻ്റെയും ദിലീപിൻ്റെയും കാരവാനുകൾ അടുത്തടുത്തായി നിർത്തിയിട്ട ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതോടെ mohanlal ബബബയിൽ ഉണ്ടാകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. എന്നാൽ അണിയറ പ്രവർത്തകർ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഈ നിമിഷം വരെ പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ ബബബയിൽ സർപ്രൈസ് വെളിപ്പെടുത്തി സംവിധായകൻ ഫെഫ്കെ ജനറൽ സെക്രട്ടറിയുമായ പി ഉണ്ണികൃഷ്ണൻ രംഗത്തെത്തിയതോടെയാണ് കളികൾ മാറി മറിയുന്നത്. mohanlal ഈ സിനിമയിലുണ്ട് എന്നാണ് ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കിയത്. ബബബയുടെ ചിത്രീകരണത്തിൽ mohanlal ഉം ചേർന്നതായി ഉണ്ണികൃഷ്ണൻ സ്ഥിരീകരിച്ചു. ബബബയുടെ സെറ്റിൽ താൻ പോയിരുന്നതായും ദിലീപും mohanlal ഉം ചേർന്നുള്ള ഗാന ചിത്രീകരണ രംഗം കണ്ടതായും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയമാകാനുള്ള സാധ്യത ബബബയ്ക്കുണ്ടെന്നാണ് ഉണ്ണികൃഷ്ണന്റെ അഭിപ്രായം. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ഗാനരംഗമാണ് ബബബയിൽ ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. mohanlal ഇനും ദിലീപിനും പുറമെ തെന്നിന്ത്യൻ താരറാണി തമന്നയും ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നാണ് മറ്റൊരു വിവരം. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ബബബ നിർമ്മിക്കുന്നത്. നടി നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മാസ് കോമഡി എന്റർടൈനർ ആയിരിക്കും ബബബ എന്നാണ് റിപ്പോർട്ട്. 2011 പുറത്തിറങ്ങിയ ക്രിസ്ത്യൻ ബ്രദേഴ്സിലാണ് mohanlal ഉം ദിലീപും ഇതിനു മുമ്പ് ഒന്നിച്ച് അഭിനയിച്ചത്. ഇതിനു മുൻപ് വർണ്ണപ്പകിട്ട്, 2020, ചൈന ടൗൺ എന്നീ സിനിമകളിലും ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു കെമിസ്ട്രി എല്ലാവർക്കും ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രേക്ഷകർ ആകാംക്ഷയോടെ ഇതിന് കാത്തിരിക്കാനുള്ള മറ്റൊരു കാരണം. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷത്തിനിടെ dileep പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. അത് ഈ ഒരു സംഭവത്തിനോട് അനുബന്ധിച്ച് തന്നെയാണ് പറഞ്ഞതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. mohanlal ഇന് മുന്നിൽ ക്ലാപ്പ് അടിച്ചു തുടങ്ങിയതാണ് തൻ്റെ സിനിമാ ജീവിതമെന്നാണ് dileep പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷ വേളയിൽ വികാരഭരിതനായി പറഞ്ഞത്. mohanlal ഇന് മുന്നിൽ ക്ലാപ്പ് അടിച്ചു തുടങ്ങിയതാണ് തൻ്റെ സിനിമാ ജീവിതമെന്നാണ് dileep പറഞ്ഞത്. mohanlal, മുകേഷ്, ശ്രീനിവാസൻ, സായികുമാർ, സിദ്ദീഖ്, ജഗതി തുടങ്ങി മലയാള സിനിമയിലെ മികവുറ്റ സീനിയേഴ്സിൻ്റെ സിനിമകൾ കണ്ടാണ് താൻ അഭിനയം പഠിച്ചതെന്നും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ഒരാൾ നടനായി മാറിയപ്പോൾ ഒരുപാട് പേരുടെ പിന്തുണ തനിക്ക് ലഭിച്ചുവെന്നും dileep വെളിപ്പെടുത്തിയിട്ടുണ്ട്. listinstephen risk എടുത്താണ് തന്നെ നായകനായി പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തത്. ആ സിനിമ ഇന്നത്തെ അവസ്ഥയിൽ 60 ദിവസം പൂർത്തിയാക്കിയതിൽ വലിയ സന്തോഷമുണ്ടെന്നും താരം പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ മകൾ മീനാക്ഷിയും വിജയാഘോഷ ചടങ്ങിലെ സാന്നിധ്യമായിരുന്നു. ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച സിനിമകളിലെ നായകനാണ് ഞാനെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. 91 മുതൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി വിഷ്ണു എന്ന് പറഞ്ഞ സിനിമയിൽ വന്നതാണ്. അവിടെ നിന്ന് തുടങ്ങി എൻ്റെ സീനിയേഴ്സിൻ്റെ അഭിനയം കണ്ടാണ് ഞാൻ അഭിനയം പഠിച്ചത്. അന്ന് ലാലേട്ടൻ്റെ മുമ്പിൽ ക്ലാപ്പ് അടിച്ച് തുടങ്ങിയ ഒരു സിനിമാ ജീവിതമാണ് എൻ്റേത്. ഹീറോസിൻ്റെ ലിസ്റ്റ് എടുത്താൽ ലാലേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും മുകേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, ശ്രീനിയേട്ടൻ, സായി ചേട്ടൻ തുടങ്ങിയ ഒരു നീണ്ട നായകന്മാരുടെ ലിസ്റ്റ് ഉണ്ട് നമുക്ക്. ഒരുപാട് ചിരിപടങ്ങളും അവർ പലതരത്തിലുള്ള സിനിമകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളെ വിട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. വേണുവേട്ടൻ, ഉണ്ണിയേട്ടൻ, ഇന്നസെന്റ് ചേട്ടൻ, മാളച്ചേട്ടൻ, ബഹദൂർക്ക, ഹനീഫ്ക തുടങ്ങിയവർ ഉണ്ടെങ്കിലും ഇപ്പോൾ സിനിമയിൽ സജീവമല്ലാത്ത നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ അമ്പിളിച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ കളിച്ച് ചിരിച്ച് വളർന്നതാണ്. പിന്നീട് ഒപ്പം പിന്നെ വന്ന ആൾക്കാരാണ് മണിയും സലീമും അശോകൻ ചേട്ടനുമൊക്കെ. ചിരിയും കരച്ചിലുമൊക്കെ അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം സിനിമ ചെയ്യാൻ എന്നെക്കൊണ്ട് ഒറ്റയ്ക്കാവില്ല. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. ഞാൻ മലയാള സിനിമയിൽ വന്നപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്യുന്ന ഒരാൾ ആക്ടറായി മാറുമ്പോൾ ഈ ആക്ടേഴ്സ് എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ള ഒരു വലിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല. പക്ഷേ മധു സാറിൻ്റെ കൂടെ തുടങ്ങി മലയാള സിനിമയിലെ പ്രഗത്ഭരായ ഒട്ടുമിക്ക നടന്മാരുടെ കൂടെയും അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അവർ ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായി ഞാൻ അഭിനയിക്കുന്ന സമയത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയോ അല്ല അതങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ് എൻ്റെ സഹപ്രവർത്തകർ. എൻ്റെ വളർച്ചയിൽ അവരോട് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ 109 സിനിമ എന്നുള്ളത് ദൈവാനുഗ്രഹം. ഇതുപോലെ എത്തിച്ച എൻ്റെ നിർമ്മാതാക്കൾ, സംവിധായകർ, എഴുത്തുകാർ, കൂടെ വർക്ക് ചെയ്ത എല്ലാവരെയും ഞാൻ ഈ നിമിഷം ആത്മാർത്ഥതയോടെയും നന്ദിയോടെയും ഓർക്കുകയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉറക്കം വിളിച്ചത്, എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചേർന്ന് നിന്നിട്ടുള്ളതാണ് എൻ്റെ വിജയം. ഇന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി അതിൻ്റെ 60-ാം ദിവസം ആഘോഷിക്കുന്നു. നേരത്തെ ആയിരുന്നെങ്കിൽ ഇത് 120 150 ദിവസമാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. പക്ഷേ ഇന്ന് 25 ദിവസം 30 ദിവസം എന്ന് പറയുന്ന ഒരു ആയുസ്സാണ് ഒരു സിനിമയ്ക്ക് വഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ തിയേറ്ററിൽ നിന്ന് പോകും. ചിലപ്പോൾ നമുക്കത് OTTയിൽ കാണാം, ചിലപ്പോൾ അത് നമ്മളത് കണ്ടില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമയ്ക്ക് അനുകൂലമായ സാഹചര്യമാണോ പ്രതികൂലമായ സാഹചര്യമാണോ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഈ അവസരത്തിൽ അങ്ങനെ പറയുന്നത് ശരിയല്ല. പക്ഷേ എന്നാലും ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഒരു സിനിമ വലിയ വിജയമാകുന്നത് വലിയ കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു, പ്രത്യേകിച്ച് ലിസ്റ്റിനോട്. കാരണം മാജിക് ഫ്രെയിംസിൻ്റെ കൂടെ ഞാൻ ആദ്യമായി ചെയ്യുന്ന ഒരു സിനിമയാണിത്. ലിസ്റ്റിനെടുത്ത ഒരു വലിയൊരു റിസ്ക് ഉണ്ട്. കഴിഞ്ഞ ഒരു പരിപാടിയിൽ പറയുകയുണ്ടായി, ദിലീപേട്ടൻ്റെ സിനിമ കണ്ട് ഞാൻ ഒരുപാട് ചിരിച്ച എൻ്റെ ബാല്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പമുണ്ടായിരുന്നു എന്ന്.
എന്ന് വെച്ചാൽ അദ്ദേഹം വാർദ്ധക്യത്തിലെത്തി എന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ചെറുപ്പകാലം മുഴുവൻ ഗംഭീരമാക്കി തന്നതിൽ എടുത്തു പറയേണ്ട ഒരാളാണ് ദിലീപേട്ടൻ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ദിലീപിൻ്റെ വരും സിനിമകൾ വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.